ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച അവരുടെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. തായ്ലൻഡിൽ ആദ്യം ബ്ലാസ്റ്റേഴ്സ് കളിച്ച മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിൽ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. ഇന്ന് നടന്ന മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പ്, അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരെല്ലാം ഗോൾ സ്കോർ ചെയ്തു, ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ പ്രീ സീസൺ മത്സരത്തിൽ അഡ്രിയൻ ലൂണ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാം പ്രീ സീസൺ മത്സരത്തിലേക്ക് എത്തിയപ്പോൾ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുകയും ചെയ്തു. അതുപോലെ ലൂണയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും. നമുക്ക് ഈ മത്സരത്തിന്റെ ലൈനപ്പിലേക്ക് കടന്നു വരാം. അതിനുശേഷം ആരെല്ലാം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തു എന്ന് നോക്കാം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് നോറ, മില്ലോസ്, ഷഹീഫ്, ഐബൻ, വിപിൻ, അസർ, ലൂണ, പെപ്ര, നോവ, രാഹുൽ, സന്ദീപ് തുടങ്ങിയ താരങ്ങളായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് ഫസ്റ്റ് ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ മൂന്ന് ഒന്നെന്ന സ്കോർ ബോർഡിലായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരെല്ലാം ഗോൾ സ്കോർ ചെയ്തു എന്ന കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനു മുമ്പ് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത് ഒന്ന് മുഹമ്മദ് ഷഹീഫ്, അതുപോലെ തന്നെ കൗമി പെപ്ര, ഇഷാൻ പണ്ഡിറ്റ് തുടങ്ങിയ മൂന്ന് താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മത്സരത്തിൽ ഗോളുകളെല്ലാം സ്കോർ ചെയ്തത്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Good bye and thank you for watching.